നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഭാഗാധാരത്തിലുള്ള സ്വത്ത് വിൽപ്പന നടത്തിയാൽ ഞങ്ങളുടെ പിതാവിൻ്റെ പേരിലുള്ള സ്വത്ത് ഭാഗാധാര പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഞങ്ങൾ മക്കൾക്കും അമ്മയ്ക്കും ഭാഗം വെച്ചു കിട്ടി. അതിൽ അമ്മയ്ക്ക് മക്കൾക്കുമുള്ള സ്വത്തുക്കൾ തുല്യ അവകാശത്തോടെയാണ് എഴുതിയിട്ടുള്ളത്. അമ്മയുടെ ഭാഗം മരണശേഷം ത മക്കൾക്ക് മകൾക്ക് മാത്രമായി ലഭിക്കുന്നതാണെന്ന് നിശ്ചയിച്ചിരിക്കുന്നു. പക്ഷേ അമ്മയുടെ അവകാശം അമ്മ ഒരു മകന് പണം കൈപ്പറ്റി രണ്ടായിരത്തി പതിമൂന്നിൽ വിറ്റു. അതിന് നിയമസാധുതയുണ്ടോ? അമ്മയുടെ കാലശേഷം മകൾക്ക് മാത്രം ലഭിക്കേണ്ട സ്വത്തല്ലേ അത്? ഞങ്ങൾ എല്ലാ മക്കളും അമ്മയും കൂടി സമ്മതിച്ച് ഒപ്പിട്ട ഭാഗാധാരമാണിത്. ഇതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ഭാഗാധാരത്തിൽ അമ്മയുടെ ഓഹരി മരണശേഷം മാത്രം മക്കൾക്ക് ലഭിക്കുന്നതാണെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളതായി താങ്കളുടെ കത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. അതുപ്രകാരം അമ്മയുടെ ഭാഗം അവരുടെ കാലശേഷം മക്കൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ അമ്മയുടെ ഓഹരി അമ്മ പണം കൈപ്പറ്റി വിൽപ്പന നടത്തിയ സ്ഥിതിക്ക് പ്രസ്തുത ആധാരം റദ്ദ് ചെയ്ത് ലഭിക്കുന്നതിനായി ഒരു സിവിൽ കോടതിയെ അഭിഭാഷകൻ മുഖേന താങ്കൾക്ക് സമീപിക്കാവുന്നതാണ്. അമ്മ ആധാരം തയ്യാറാക്കിയ തീയതിയോ എന്നാണ് താങ്കൾ പ്രസ്തുത ആധാരത്തെപ്പറ്റി അറിഞ്ഞത് ആ തീയതിയോ ഏതാണോ ആദ്യം വരുന്നത് അന്നു മുതൽ മൂന്ന് വർഷത്തിനകം അന്യായം ബോധിപ്പിക്കേണ്ടതാണ്. അമ്മയുടെ മക്കൾ എല്ലാവരും തന്നെ പ്രായപൂർത്തിയായവരാണെന്ന് കരുതുന്നു. മക്കളിൽ ആരെങ്കിലും ഒരാൾ മൈനർ ആണെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം മൂന്ന് വർഷത്തിനുള്ളിൽ മേൽപ്പറഞ്ഞ ആധാരം റദ്ദ് ചെയ്യുന്നതിനായി സിവിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.